ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി വരുന്നത് തുടർച്ചയായ ഒഴിവ് ദിനങ്ങളാണ്. ഏകദേശം പത്തോളം ദിവസത്തെ ഒന്നിച്ചുള്ള അവധിയാണ് ഇനി വരുന്നത്. നാളെയും മറ്റന്നാളും ശനിയും ഞായറാണ്. ശനിയും ഞായറും പൊതു അവധിയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം പൂജ വയ്പ്പാണ്. പിന്നീട് തൊട്ടടുത്ത രണ്ട് ദിവസങ്ങളിൽ പൂജ അവധിയായിരിക്കും. പിന്നീട് വരുന്നത് ഒക്ടോബർ രണ്ടാണ്. ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധി ജയന്തി പൊതു അവധിയാണ്. പിറ്റേ ദിവസം വരുന്നപ്പോൾ പിറ്റേ ദിവസം അവധിയൊന്നും തന്നെ ഇല്ല. അന്ന് വെള്ളിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് വീണ്ടും വരുന്നത് രണ്ട് അവധിയാണ്. അതായത് ശനിയും ഞായറും. ഏകദേശം പറഞ്ഞാൽ പത്ത് ദിവസത്തോളം പൊതു അവധിയാണ് ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കിൽ പോവാനുള്ളവരൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇനി ഏകദേശം പത്ത് ദിവസത്തോളം പൊതു അവധി ലഭിക്കാനാണ് പോകുന്നത്. ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.